ശ്രീകണ്ഠപുരം നഗരസഭയിൽ പുതുതായി രൂപീകരിച്ച വാർഡാണ് ആലക്കുന്ന്. ഇവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എൻ ബാലൻ വിജയിച്ചു. ടിമ്പർ തൊഴിലാളി യൂണിയൻ നേതാവ് കൂടിയാണ് എൻ ബാലൻ. ശ്രീകണ്ഠപുരം നഗരസഭയിൽ മുൻ വൈസ് ചെയർമാൻ കൂടിയായ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ ശിവദാസനെയാണ് പതിനാറ് വോട്ടുകൾക്ക് എൻ ബാലൻ തോൽപ്പിച്ചത്. വിജയത്തിൽ സന്തോഷിക്കുന്നതായും വികസന പ്രവർത്തനങ്ങളിൽ ജനങ്ങൾക്കൊപ്പം നിൽക്കുമെന്നും എൻ ബാലൻ Neythara വിഷനോട് പ്രതികരിച്ചു.
ഈ പതിനേഴാം വാർഡിൽ സ്ഥാനാർത്ഥിയായ ഞാൻ വൻ വിജ പിന്നെ വിജയത്തിൽ എന്നെ സഹായിച്ച ഒരു എന്റെ എനിക്ക് എന്നെ സ്നേഹിക്കുന്ന നാട്ടുകാർ ആയ വോട്ടർമാരും നാട്ടുകാരും എനിക്ക് തന്ന സമ്മാനമാണ് എന്റെ ഈ വിജയം. ഇനിയുള്ള കാലം അവരോടൊപ്പം എന്താവശ്യത്തിനും അല്ലെങ്കിൽ ഞാൻ എന്നും അവരോടൊപ്പം ഉണ്ടാവും. ഈ വിശ്വാസം എന്നും ഞാൻ കാത്തു സൂക്ഷിക്കും. തീർച്ച അങ്ങോട്ടും അതുപോലെ തന്നെ ജനങ്ങളോടൊപ്പം എന്റെ കാര്യത്തിനും ഉണ്ടാവും. എനിക്ക് എന്നെ വിജയിപ്പിച്ച ഈ നാട്ടിലെ വോട്ടർമാരോട് നന്ദിയും കടപ്പാടും അറിയിച്ചുകൊള്ളുന്നു.
ആലക്കുന്ന് വാർഡിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി സഖാവ് എൻ ബാലൻ വിജയിച്ചിരിക്കുകയാണ്. നമ്മുടെ നാട്ടുകാരനെ അതേ നിലയിൽ എല്ലാവരും വോട്ട് ചെയ്ത് വിജയിപ്പിച്ചിട്ടുണ്ട്. ഭാവിയിൽ ഈ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ ബാലന് ഈ നാട്ടുകാരൻ എന്ന നിലയിൽ ഓരോ വീടുകളെ പറ്റിയും അറിയാം. ആ ബന്ധം ഇനിയും ഭാവിയിൽ കൗൺസിലർ എന്ന നിലയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരുടെ എല്ലാ പ്രശ്നങ്ങളിലും ആ, കൂടെ ഉണ്ടാകും എന്നുറപ്പാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പറയാനുള്ളത്.